ഹലോ ഗെയ്സ്, ഇതെന്താണെന്ന് പറയാൻ പറ്റുമോ? ഇതാണ് നമ്മുടെ നാട്ടിലെ വരിക്കച്ചക്ക എന്ന് പറയും. ചക്ക ചക്ക ഇങ്ങനെയല്ല, ചക്ക നമ്മളെ ചുളയെല്ലാം കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇങ്ങനെ വരിക്കച്ചക്കയാണിത്. പഴഞ്ചക്ക, വരിക്കച്ചക്ക എന്ന രണ്ട് ഐറ്റംസ് ചക്കയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ഇപ്പോൾ ഈ രൂപത്തിലാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കുരു അതെല്ലാം എടുത്ത് കളഞ്ഞു. അപ്പോൾ ചക്കയപ്പം ആക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. ഓക്കെ, ഈ ചക്കയപ്പത്തിന് വേണ്ടൊരു പ്രധാനപ്പെട്ട സാധനമാണ് ഈ പച്ചരി. പച്ചരി ഇതേപോലെ നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇത് ഏകദേശം മൂന്ന് ഗ്ലാസ് പച്ചരിയാണുള്ളത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, പച്ചരി ഇങ്ങനെ നൈസായി പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മളിപ്പം ഇതിന് വേണ്ട വേറൊരു സാധനമാണ് ഈ വെല്ലം. കറുത്ത വെല്ലം ഒരു ആറ് കഷ്ണം ഇതേപോലെ അടുപ്പത്ത് വെച്ച് ഇതേപോലെ വെള്ള രൂപത്തിലാക്കുക, അലിയിക്കുക. ഇതിപ്പം ചെറിയൊരു ചെറിയൊരു വരിക്കച്ചക്കയാണിത്. അപ്പോൾ അതിന് ആറ് കഷ്ണം വെല്ലേ വേണ്ടൂ. അപ്പോൾ ഇതിങ്ങനെ അലിഞ്ഞു തുടങ്ങി. ഇതിപ്പോൾ അലിഞ്ഞിട്ടുണ്ട്. ഇത് ഓഫാക്കാം അല്ലേ? അലിഞ്ഞു വരുന്നുണ്ട്. അടിക്ക് പിടിക്കാതെ നോക്കണം. വെല്ലം അടിക്ക് പിടിക്കരുത്, ചൂട് കുറച്ച് വെക്കണം. അടിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് പോയി. അങ്ങനെ ഈ വെല്ലം കുറുകിയ ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ ഒരു മുറി ചിരകിയത് ഇതിലിടുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഈ ചക്കയും ഈ നമ്മുടെ അരിപ്പൊടിയും മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലാണ് ഈ ഒരു മുറി തേങ്ങ ചിരകിയിട്ടത്. അതിനുശേഷം ഇങ്ങനെ മൂന്ന് സാധനങ്ങളും മിക്സാക്കണം. അതായത് അരിപ്പൊടി, ചക്ക ചക്ക മിക്സിയിലിട്ടടിച്ചത്, പിന്നെ ഒരു മുറി തേങ്ങയും കൂടി ഇങ്ങനെ കുഴച്ചെടുക്കണം. നന്നായി കുഴച്ച് ചക്ക അതിൽ മിക്സായി നിൽക്കണം. ഇതിപ്പോൾ ഉള്ള സാധനങ്ങൾ മൂന്ന് ഗ്ലാസ് പച്ചരി, ഒരു മുറി തേങ്ങ, ഒരു ചെറിയ ചക്ക. അതാണ് ഈ കാണുന്നത് കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഉരുക്കിയ വെല്ലം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അത്രേ വേണ്ടൂ, ഫുള്ളായിട്ട് ഒഴിക്കില്ല. നാല് കഷ്ണം വെല്ലം ഇത്. അതിനുശേഷം ഒരു ഒരു മുറി ചെറിയ തേങ്ങ ഒരു മുറി എടുത്തിട്ട് ഇതേപോലെ തേങ്ങ പൂള് പൂളാക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് മതി, ഒരു അര ഒരു അര തേങ്ങ, ഒരു പകുതി തേങ്ങേൻ്റെ കുറച്ച് മതി. ഇതേപോലെ എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഇടുക. അതിങ്ങനെ വറുത്തെടുക്കണം. അതിങ്ങനെ വറുത്തെടുക്കുക, അതിനെ മെറൂ മെറൂൺ കളർ വരെ ഇങ്ങനെ അതിനിങ്ങനെ വറുത്തെടുക്കുക. നമ്മൾ കുറച്ച് തേങ്ങ കൊത്തേ എടുത്തിട്ടുള്ളൂ.
വെള്ളം വെളിച്ചെണ്ണ ഒഴിക്കറാടോ?
ഇതേപോലെ തേങ്ങ കുറച്ച് തേങ്ങാ കൊത്ത് ഇതേപോലെ കുറച്ച് തേങ്ങാ കൊത്ത് എടുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് ഈ തേങ്ങ ഇങ്ങനെ ഇടുക. തേങ്ങ ഇങ്ങനെ ഇടുക. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയ ഒരു അരമുറി എടുത്തിട്ടൊന്നുമില്ല. അത്രേ വേണ്ടൂ, ഒരു അത്യാവശ്യം അത്യാ അത്രേ കുറച്ചേ വേണ്ടൂ. അപ്പോൾ ഇതൊരു മെറൂൺ കളർ ആകുന്നത് വരെ ഈ തേങ്ങ ഇങ്ങനെ നമ്മൾ വെക്കണം. മെറൂൺ കളറായിട്ട് വരും. വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. തേങ്ങാപ്പൂളാണ് ഈ ചക്കയപ്പത്തിൻ്റെ മെയിൻ രുചി ഉണ്ടാക്കുന്ന സാധനം. അപ്പോൾ ഏകദേശം തീ കുറച്ച് വെക്കണം, കരിഞ്ഞോറ്. ഏകദേശം കളറായി വന്നിട്ടുണ്ട്. ഒഴിക്കുക. നല്ല മെറൂൺ കളറായിട്ടില്ലേ?
മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തണം. അത് ഒരു ഭാഗത്ത് മാത്രം ഇട്ടാൽ ഒരു അപ്പത്തിലേക്ക് മാത്രമായിട്ട് പോകും ആ തേങ്ങ. അപ്പോൾ എല്ലാം ഇങ്ങനെ നല്ലോണം സൈഡിലേക്കും അതിലേക്കെല്ലാം എത്തണം, എല്ലാ സ്ഥലത്തും എത്തണം ആ തേങ്ങാപ്പൂൾ. നമ്മുടെ ഇല ഇലയുടെ അതിൻ്റെ കൂട്ടെല്ലാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ വാഴ ഒരു വാഴ വാഴ ഇല എടുക്കുക. അതിൻ്റെ ചെറിയ കഷ്ണങ്ങളായി കീറുക. എന്നിട്ട് ഇതേപോലെ മടക്കുക. മടക്കിയിട്ട് ആ കാണുന്ന വാഴേൻ്റെ നാരാണ്, വാഴേൻ്റെ ഒരു ഇതുകൊണ്ട് അതിനെ തെറ്റം കെട്ടുക. ആദ്യം മുകൾ ഭാഗം കെട്ടുക. നല്ല കയറ്, നല്ല ഉറപ്പുള്ള ഒരു വാഴേൻ്റെ ഇതെടുക്കണം കേട്ടോ. അതിൻ്റെ നാരുകൾ പൊട്ടിപ്പോകാൻ പാടില്ല. ഒരു ചെറിയ ഇല കഷ്ണം കഷ്ണമായി എടുക്കുക. ഒരു ഇല എന്താ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടാണ് അതിലേക്കാണ് ഇത് ഒഴിക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് രണ്ട് മേലെ ഭാഗം കെട്ടുക, താഴെ ഭാഗം ഇങ്ങനെ നാര് കൊണ്ട് കെട്ടുക. അത് അത് നമ്മൾ ഇഡലി പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതാ ഇഡലി പാത്രം ഇതേപോലെ വെക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാം അടുപ്പിച്ച് വെക്കുക ഓരോന്നായിട്ട്. പിന്നെ അടുത്തത് ഇതേപോലെ വേറൊരു ഇല എടുക്കുക, അതിലേക്ക് ഇത് കോരി ഒഴിക്കുക. അധികം ഒഴിക്കരുത് കേട്ടോ, ആ ഒരു ഇലേൻ്റെ ഒരു നിറച്ച് ഒഴിക്കരുത്. ഇലേൻ്റെ നമ്മൾ മടക്കി കെട്ടാനുള്ളൊരു സൗകര്യം കൂടെ അവിടെ വെക്കണം. അത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അഥവാ ഇല എത്തുന്നില്ലെങ്കിൽ വേറൊരു ഇല അതിനെ പിറകിൽ വെച്ചിട്ട് വലിയ ഇല വെച്ച് കെട്ടാ കെട്ടാ കേട്ടോ, അഥവാ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ. അത് ഇതേപോലെ തന്നെ രണ്ട് ഭാഗം കെട്ടുക, അത്രയേ ഉള്ളൂ. മേലും താഴും കെട്ടുക. കുറച്ച് മടക്കി കെട്ടണം ഇവിടെ. ഇല നല്ല വൃത്തി കഴുകി, നല്ല വൃത്തി കഴുകിയ ഇലയാണ് കേട്ടോ. അതേപോലെ ഇത് വെള്ളത്തിലിട്ട് പുതിർത്ത് കഴുകണം ഈ ഇതിൻ്റെ നാരുകൾ. അത് ഇതേപോലെ എടുത്ത് ഓരോന്നായി എടുത്ത് അത് വെള്ളം ചൂടാകണം. ഇഡലിയുടെ പാത്രത്തിലാണ് ഇത് വെക്കൽ. ഇതിന് വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യം ഇത് വെള്ളം വെച്ച് തരും.
ഇതേപോലെയുള്ള അരിപ്പുള്ള ഇഡലി പാത്രം, ഇതാ ആവി വരുന്ന ഇഡലി പാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അതേപോലെ അടുത്ത് ഇതേപോലെ ഇങ്ങനെ വെക്കുന്നു. വേറെ ഇതൊന്നും ചെയ്യാനില്ല, ഇതൊക്കെ ഇങ്ങനെ വെക്കുക വേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിടെ വെക്കുക, നിറച്ച് ഇതിൽ വെക്കുക. അപ്പോൾ ഇതിങ്ങനെ വാഴ കെട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ മടക്കി പിടിച്ച് വെച്ചാലും മതി കേട്ടോ. മടക്കി ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കൊണ്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിന് വാഴയില കൊണ്ട് വാഴേൻ്റെ നേരം കൊണ്ട് കെട്ടണമെന്നൊന്നുമില്ല. എന്നിട്ട് ഇത് നല്ല ഭംഗിയായിട്ട് പൊത്തണം. ഇതിൻ്റെ മുകളിലൂടെ പൊത്തുക. ഇതിങ്ങനെ അടച്ച് വെച്ച് അപ്പോൾ ഇത് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇത് ആവൂലും കേട്ടോ. ഇത് നല്ല വേവുള്ള സാധനമാണ്, കുറച്ച് വേകണം. ഇത് പച്ചരിയിലായതുകൊണ്ട് നല്ലോണം വേകണം. അപ്പോൾ ഒരു മണിക്കൂർ ശേഷം നമുക്കിത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മളെ ചക്കയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം, നല്ല ചൂടുണ്ട്, തൊടാൻ പറ്റുന്നില്ല. ഇലയും കൂട്ടി പിടിക്കാം. ഓ ഓ ആഹാ, അടിപൊളിയായിട്ട് വെന്തു. ഒരു മണിക്കൂറായി കേട്ടോ, ഒരു മണിക്കൂർ കൃത്യമായിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം, നോക്കി രുചിച്ച് നോക്കാം. ഓ പൊള്ളുന്നു പൊള്ളുന്നു. ഓ ഭയങ്കര ചൂട് കേട്ടാ. ഒരു മണിക്കൂർ വെന്തതിന് ചൂടുണ്ടാവുമല്ലോ. കയ്യിലും ചൂടാകുന്നുണ്ട്. ഇപ്പം ഇത് ഓ ഭയങ്കര ചൂടുണ്ട് ഇപ്പം, ഇപ്പം ചൂട് തന്നെ. ഇപ്പോൾ ഒരു മണിക്കൂർ സമയമായിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. ഒരു മണിക്കൂറെന്ന് പറഞ്ഞത്, എന്നാലും പരമാവധി വെന്തിട്ടാന്ന് വിചാരിക്കുന്നു. ഭയങ്കര ചൂടാട്ടാ, ആവി ഗ്യാസിൻ്റെ. അയ്യോ തൊടാനൊന്നും പറ്റുന്നില്ല, എന്നാലും ഒന്ന് എടുത്ത് നോക്കാം. ഓ ഹോ ഹോ, ചക്കയപ്പത്തിൻ്റെ യഥാർത്ഥ രുചി ഒന്ന് നോക്കാം. ചൂടായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മൾ ചക്കയപ്പം ആയിട്ടുള്ളത്. ഓ ചൂട് ചൂട് ചൂട്, നോക്കട്ടെ.
സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഞാൻ വെച്ച് എന്തെങ്കിലും ഒരു ഫാൾട്ടുണ്ടാവുന്ന, പക്ഷെ ഒരു കുഴപ്പമില്ല. സാധാരണ ചക്ക തിന്നും പോലെ തന്നെ ഒരു രുചിയുണ്ട്. ഇതെല്ലാം ഉണ്ടല്ലോ, ഒരു കെമിക്കലില്ലാണ്ട് വെല്ലം മാത്രം. ഷുഗർ രോഗികൾക്കും തിന്നാം. വെല്ലം ഷുഗറിന് കുഴപ്പമില്ല. പക്ഷേ ചക്കേനെ മധുരം ഷുഗറിന് പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ ശ്രദ്ധ തിന്നുന്നവർ ശ്രദ്ധിക്കുക. തിന്ന ശേഷം കൊളസ്ട്രോൾ ഷുഗറൊന്ന് പരിശോധിക്കുക. പക്ഷേ വെല്ലമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പഴഞ്ച ഈ ചക്കയുടെ മധുരം ഷുഗറാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ രുചി തന്നെ ഒരു ലസൻസോ ഒന്നും ചേർക്കാണ്ട് ഇങ്ങനെ നമ്മളെ തനി നാടൻ ചക്ക അപ്പം ആക്കിയതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക. പറ്റുമെങ്കിൽ കുറച്ച് സമയമെല്ലാം എടുക്കുന്ന കേസാണ്, എന്നെങ്കിലും എപ്പം ഒരിക്കൽ രുചിച്ച് നോക്കുക. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.